കൊച്ചി കളമശ്ശേരി നഗരസഭയിൽ മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ പരിശോധന ശക്തമാക്കി ആരോഗ്യ വിഭാഗം. നഗരസഭയ്ക്ക് കീഴിലെ അഞ്ച് ഹോട്ടലുകൾ പൂട്ടി. പരിശോധനയിൽ വൃത്തിഹീനമായ സാഹചര്യം കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. നഗരസഭയുടെ കണക്ക് പ്രകാരം ഇരുപത്തിയാറ് പേർക്കാണ് ഇതുവരെ മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചത്. ജില്ലയിലെ മുഴുവൻ കുടിവെള്ള സ്രോതസ്സുകളിലും പരിശോധന നടത്താൻ ജില്ലാ ഭരണകൂടം ഉത്തരവിട്ടു. വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. വിഷ്ണു, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വേണു, നേരത്തെ എറണാകുളം ജില്ലയിലെ വേങ്ങൂർ പഞ്ചായത്തിൽ നൂറ്റി എൺപത്തി ഒൻപത് പേർക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചിരുന്നു. അതീവ ജാഗ്രതയോടുകൂടി ആ പ്രദേശം കടന്നു പോവുകയാണ്. അതിനിടയിലാണ് നിലവിൽ കളമശ്ശേരിയിൽ ഇരുപത്തിയാറ് പേർക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ ശക്തമാക്കി. ഒപ്പം ഈ പ്രദേശത്തെ ഹോട്ടലുകൾ കേന്ദ്രീകരിച്ച് വ്യാപകമായൊരു പരിശോധന നടത്തിയത്. ഇന്നലെ പത്ത് ഹോട്ടലുകൾ പരിശോധിച്ചു. അതിൽ അഞ്ച് ഹോട്ടലുകൾ ഉടനടി പൂട്ടണം എന്നുള്ളതാണ് നഗരസഭ നൽകിയിരിക്കുന്ന നിർദ്ദേശം. പ്രധാനമായും വൃത്തിഹീനമായ സാഹചര്യം കണ്ട് മനസ്സിലാക്കിയ ആരോഗ്യ വിഭാഗം ആ ഒരു പശ്ചാത്തലത്തിലാണ് പൂട്ടാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഇടപെടൽ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത് ജില്ലയിലെ മുഴുവൻ ജലസ്രോതസ്സുകളും അടിയന്തരമായി പരിശോധിച്ച് അത് വൃത്തിഹീനമായ സാഹചര്യമുണ്ടെങ്കിൽ അത് ശുദ്ധീകരിക്കാനുള്ള നടപടി ജില്ലാ കളക്ടർ സ്വീകരിച്ചിരിക്കുന്നു. വേങ്ങൂരിൽ ഉൾപ്പെടെ വെള്ളത്തിൽ നിന്ന് വലിയ വീഴ്ച സംഭവിച്ച പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ രോഗം പടർന്നു പിടിക്കാനായി ഉണ്ടായ സാഹചര്യം ആരോഗ്യവകുപ്പ് ഉൾപ്പെടെ റിപ്പോർട്ട് നൽകിയിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിലാണ് ജില്ലയിലെ മുഴുവൻ ജലസ്രോതസ്സുകളും വൃത്തിയാക്കാൻ അല്ലെങ്കിൽ അത് പരിശോധിക്കാനുള്ള നിർദ്ദേശം ജില്ലാ കളക്ടർ നൽകിയിരിക്കുന്നത്. പരിശോധനകൾ വരും ദിവസങ്ങളിൽ തുടരും. ഒപ്പം നഗരസഭാ മേഖലയിലെ കളമശ്ശേരി നഗരസഭാ മേഖലയിലെ എല്ലാ ഹോട്ടലുകളിലും ആരോഗ്യ വിഭാഗത്തിന്റെ പരിശോധനകൾ തുടരുമെന്നും അറിയിച്ചിട്ടുണ്ട്. വേണു.
വിഷ്ണു സുരേഷാണ് കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.